ഇന്നു രാവിലെയുണ്ടായ അതിശക്തമായ കാറ്റിൽ വലിയന്നൂരിൽ വ്യാപക നാശനഷ്ടം. റോഡിൽ മരം വീണതിനെ തുടർന്ന് ഗതാഗതം സ്തംഭിച്ചു. കണ്ണൂർ മട്ടന്നൂർ റൂട്ടിൽ വലിയന്നൂർ റേഷൻ പീടികയ്ക്ക് സമീപമാണ് കൂറ്റൻ മരം റോഡിലേക്ക് വീണത്. രാവിലെ 7 മണിയോടെ ആഞ്ഞടിച്ച ശക്തമായ ചുഴലിക്കാറ്റിലും മഴയിലുമായിരുന്നു മരം റോഡിലേക്ക് കടപുഴകി വീണത്.
ചുഴലിക്കാറ്റ് ഈ മേഖലയിലാകെ ആഞ്ഞടിച്ചത്. അത് ഭീതിതമായൊരു അനുഭവമാണ് അതുകൊണ്ടുണ്ടായിട്ടുള്ളത്. അത് ഇങ്ങ് മുണ്ടേരി വലിയന്നൂർ ഭാഗത്ത് നിന്ന് ഈ എളയാവൂരിൻ്റെ ഈ പ്രദേശത്തേക്കാണ് വന്നത്. വളരെ വളരെ ദുരിതങ്ങളാണ് അത് വിതച്ചിട്ടുള്ളത്. നിരവധി കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ മരങ്ങൾ എല്ലാം പൊട്ടി വീണു. ഇലക്ട്രിക് ലൈനുകൾ, ഇലക്ട്രിക് കമ്പികളെല്ലാം പൊട്ടി വീണു. അത് മാത്രമല്ല, ഇവിടെ കച്ചവടം ചെയ്തിരുന്ന ഒരു പെട്ടിപ്പീടിയ കച്ചവടക്കാരൻ പെട്ടിയടക്കം എടുത്തുകൊണ്ട് മുകളിലേക്ക് പോവുകയും താഴേക്ക് പോവുകയും ചെയ്തു. അയാൾക്ക് പരിക്ക് പറ്റി. അങ്ങനെ ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു ദുരന്തമാണ് ഈ മേഖലയിലാകെ വന്നിട്ടുള്ളത്. ജനങ്ങളാകെ ഭീതിയിലാണ്. നിരവധി സന്നദ്ധ പ്രവർത്തകരും ഫയർ സർവീസുമെല്ലാം ഒത്തുചേർന്നുകൊണ്ടാണ് ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിട്ടുള്ളത്. വളരെ നാടിതുവരെ കേട്ട് കേൾവിയില്ലാത്ത രീതിയിലുള്ള ഒരു ഭയാനകമായ ഒരു സംഭവമാണ് ഇവിടെ നടന്നത് എന്നതാണ് അത് സംബന്ധിച്ചിട്ട് പറയാനുള്ളത്. സമാനമായൊരു സംഭവം ഇതേ ഡിവിഷനിൽ തന്നെ മറ്റൊരു ഭാഗത്ത്, മുണ്ടയാട് ഭാഗത്ത് ഉണ്ടായിരുന്നു. അത് നിരവധി വീടുകൾ അതുപോലെ തന്നെ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഇലക്ട്രിക് ലൈനുകൾ കടപുഴകി വീണു, മരങ്ങൾ വീടുകൾക്ക് മുകളിലും മറ്റും പൊട്ടി വീണു. അങ്ങനെ ഒരു വലിയൊരു സംഭവം അവിടെ ഉണ്ടായി. അത്ര ഭീതിതമല്ലാത്ത രീതിയിൽ തന്നെ ചെറിയ രീതിയിലാണെങ്കിലും ഇവിടെ പലർക്കും അത് നേരിട്ട് കാണാൻ വേണ്ടി കഴിഞ്ഞു. ആ ചുഴലിക്കാറ്റ് എന്ന് പറയുന്നത് ശബ്ദത്തോടു കൂടി, വിസിലിങ്ങോട് കൂടിയാണ് ചുഴഞ്ഞ് ആഞ്ഞടിച്ചത് എന്നതാണ് അത് സംബന്ധിച്ചിട്ട് കാണാൻ വേണ്ടി.
കണ്ണൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സും ചക്കരക്കൽ പോലീസും നാട്ടുകാരും ചേർന്ന് മരങ്ങൾ മുറിച്ചുമാറ്റി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സ്ഥലം സന്ദർശിച്ചു.
ഞാനിവിടെ എത്തിച്ചേർന്നപ്പോഴാണ് ഇതിൻ്റെ ഗൗരവം മനസ്സിലായത്. നാട്ടിൻ്റെ നാനാഭാഗങ്ങളിലും ഇതുപോലുള്ള വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ കാണുകയാണ്. പ്രകൃതിക്ഷോഭത്തിന് മുമ്പിൽ മറ്റൊന്നും ചെയ്യാനില്ല, സംഭവിച്ചതിന് ശേഷം കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇത് അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഇത്തരം സംഭവങ്ങൾ ഉത്തരവാദപ്പെട്ട ശ്രദ്ധയിൽപ്പെടുത്തു. അതിന് തദ്ദേശ സ്ഥാപനങ്ങൾ അതുപോലുള്ള നിരവധി ഘടകങ്ങളുണ്ട്. അവരെല്ലാം കൂടി സമന്വയിപ്പിച്ചുകൊണ്ട് ഈ ഇത്തരം സംഭവങ്ങളിൽ ഉണ്ടായ നാശനഷ്ടങ്ങൾ പരിഹാരം കാണാനും തുടർ നടപടി സ്വീകരിക്കാനുമുള്ള നീക്കങ്ങളെല്ലാം തന്നെ യഥാസമയത്ത് നടത്തും.
പലയിടത്തും വൈദ്യുതി ബന്ധം താറുമാറായിട്ടുണ്ട്. ലൈനുകളും പോസ്റ്റുകളും മാറ്റി വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം തുടരുകയാണ്. ചുഴലിക്കാറ്റിൽ 1 ലക്ഷം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായി വസുമതി ഫ്ലോർ മിൽ ഉടമകൾ പറഞ്ഞു.
ഇന്നാണ് ഇത്രയും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഈ കെട്ടിടത്തിന്റെ നിലയിലുള്ള എല്ലാ മരങ്ങളും വീണ് കെട്ടിടം മുഴുവനായിട്ട് നശിച്ച രീതിയിലാണ് ഉള്ളത്. ലക്ഷം ഉറുപ്പ്യന് മേലെയുള്ള നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. അത്രയൊന്നും മതിയാവില്ല. ഉള്ളിൽ മെഷീനറീസ് ഉണ്ട്, പിന്നെ ഇലക്ട്രിക്കിന്റെ ബോർഡ് മുഴുവൻ നശിച്ച രീതിയിലാണ് ഉള്ളത്.
കഴിഞ്ഞ ദിവസവും ഇതിന് സമീപത്തായി ചുഴലിക്കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം സംഭവിച്ചിരുന്നു.
കാറ്റായിരുന്നു, ചുഴലിക്കാറ്റായിരുന്നു. ചുഴലിക്കാറ്റ് ആ ഭാഗത്ത് വന്ന് അവിടെ കാട്ടുമാടത്തിൽ അവിടെ എല്ലാം ഒടിച്ചു, പ്ലാസ്റ്റിക് ഒടിച്ചു, മരം ഒടിച്ചു. അവിടെ വീടിൻ്റെ മുകളിൽ റബ്ബർ അല്ല പ്ലാവ് ഒടിച്ചു വിട്ടു. ഇവിടെ ഇതേപോലെ ചുഴലിക്കാറ്റ് പിടിച്ചിട്ട് ഇവിടുത്തെ മരം എല്ലാം ഒടിച്ചിട്ട് ഈ മില്ലിൻ്റെ മുകളിൽ, ഇത് മില്ലാണ്, മില്ലിൻ്റെ മുകളിൽ മരമെല്ലാം ഒടിച്ച് പോയി. ഈ ലൈന് മൊത്തം കംപ്ലൈൻ്റ് ആയി. ഈ ലൈനിൻ്റെ മുകളിൽ ഇട്ടിട്ട് ഇവിടെ ബസ് വന്ന് തട്ടി ആകെ റോഡ് ബ്ലോക്കായി. അത് ഞങ്ങളെല്ലാം കൂടെ എടുത്ത് മാറ്റിയിട്ടാണ് ആ ലൈന് കേബിൾ പൊട്ടി. അതുപോലെ തന്നെ അത് ഭയങ്കര കാറ്റായിരുന്നു. ഭയങ്കര കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ പിന്നെ വീടിനും പരിക്ക് പറ്റിയിട്ടുണ്ട്.
AKG Memorial Cooperative Hospital, Kannur.